Welcome to Kiswa online shopping. First collections കാണിക്കുന്ന കളേഴ്സ് നോക്കിയാൽ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയെ കുറിച്ച് അറിയാത്തവരും അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് പേര്, ഹൈവേയിൽ കൂടെ പോകുന്നവർ കയറുന്നവരൊക്കെ, അവർക്കൊക്കെ നോർമൽ പ്രൈസ് തന്നെ കേട്ടോ. ഈ വീഡിയോ കുറിച്ച് വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കും ഈ സെയിം വൺ ഫോർ നയൻ ഫൈവിൽ കിട്ടും. അതല്ലാത്തവർക്ക് വൺ സിക്സ് നയൻ ഫൈവ് ആണ് പ്രൈസ്. ഓക്കെ, അപ്പോൾ ഒരു ടു ഹൺഡ്രഡിൻ്റെ നല്ലൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു അടിപൊളിയായിട്ടുള്ള പർപ്പിൾ ലാവൻഡർ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആട്ടോ, നോക്കില്ല നമുക്ക്. അപ്പോൾ ഇതിൽ ത്രീ എക്സിൽ അവൈലബിൾ ആണ്, അതേപോലെ നമുക്ക് ടു എക്സിൽ അവൈലബിൾ ആണ്. തനിയെ തനിയെ രണ്ട് സൈസിലും അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതിന്റെ വർക്ക് വരുന്നത് ഫുള്ളായിട്ട് ആ ഒരു ത്രെഡും അതിലിങ്ങനെ മൈന്യൂട്ടായിട്ട് ആ ഒരു ഗ്ലാസ് ടൈപ്പിലെ സ്റ്റോൺ വർക്ക്, അതായത് ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് ഒക്കെ ഫാബുലസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ. യോക്ക് പോർഷനിൽ നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ വളരെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതേപോലെ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ പോകുന്നുണ്ട്, താഴേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ഒരു ഡ്രസ്സിൽ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വൃത്തി ഉണ്ടാവും, എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി ഇല്ലാണ്ടിരിക്കും, ആ ഒരു കൺസെപ്റ്റിൽ കറക്റ്റ് ഇത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഓവർ വർക്ക് കൊടുക്കാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ ഫോർ നയൻ ഫൈവില് ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്, ടു എക്സ് എൽ അവൈലബിൾ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ, മിസ് ചെയ്യേണ്ടതില്ല കേട്ടോ. നല്ല സ്ലീവ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് സ്ലീവ് ഒക്കെ. പിന്നെ നമുക്കിതൊരു പെരുന്നാൾ കളക്ഷനായിട്ട് നമുക്ക് ഇപ്പോൾ ഇത് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നും ഇതിനെ കുറിച്ചിട്ട് ഓൺലൈനെ കുറിച്ച് അറിയാത്തവർക്കുള്ള price one six nine five ആണ്. അതേപോലെ ഓൺലൈനിൽ കൊടുക്കുന്നത് വൺ ഫോർ നയൻ ഫൈവ് ആണ്. ആ സെയിം പ്രൈസിൽ തന്നെ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ടു എക്സൽ ആയാലും ത്രീ എക്സൽ ആയാലും. ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നല്ല തട ഉണ്ട് കേട്ടോ. പാൻറ് കണ്ട, അതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ താഴേക്ക് ഇതിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഷോളൊക്കെ നല്ല രസമായിട്ട് ആ ഒരു കൺസെപ്റ്റൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നല്ല ഡെപ്തിൽ തന്നെ നൈലോൺ ത്രെഡാണ്, അതല്ലാതെ മറ്റേ ആ ഒരു കോപ്പർ സിൽവർ ഗോൾഡ് ഒന്നും ഉള്ളതല്ല, നൈലോണാണ് ത്രെഡ് വരുന്നത്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിതിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലാവൻഡറും പർപ്പിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ഷെയ്ഡ് തന്നെയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഗ്രീൻ ടൈപ്പാണ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. എല്ലാത്തിലും സെയിം ആയിട്ടുള്ള ആ ഒരു ക്രീം ഷെയ്ഡ്, ഒരു ഗോൾഡ് ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യുന്ന കളറിൽ തന്നെയാണ് കോമൺ ആയിട്ട് ആ ഒരു ത്രെഡ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ ഷോപ്പിലേക്കൊക്കെ ഇപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചിരുന്നായിരുന്നു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൊടുക്കില്ല, കാണിച്ചു കൊടുക്കില്ല, അങ്ങനത്തെ ഒരു മൈൻഡൊക്കെ ആയിരുന്നു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഷോപ്പിലൊക്കെ വരുമ്പോൾ ഒരു വ്യക്തി തന്നെ രണ്ടും മൂന്നും നാലും പീസൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഷോപ്പിൽ വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ വീണ്ടും വീണ്ടും മോസ്റ്റ് welcome. പെരുന്നാളാണ്, എല്ലാവർക്കും വരാം, വിസിറ്റ് ചെയ്യാം. പിന്നെ ഷോപ്പ് ചെറുതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനിൽ നിന്ന് നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ, അതല്ലെങ്കിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് ഷോപ്പിൽ. നമ്മൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ ചെയ്യും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ ബെസ്റ്റ് ഷെയ്ഡ് ആട്ടോ. ഒരു ഷെയ്ഡും ഇതിൽ മാറ്റി വെക്കേണ്ടതായിട്ടില്ല, അതാണ് ഇത് മെയിൻ. ചെറിയ പ്രൈസ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. ഇതൊക്കെ മിനിമം ഷോപ്പിൽ ഒന്നേ തൊള്ളായിരമൊക്കെ വരും മിനിമം മറ്റുള്ള ഷോപ്പിലേക്ക്. അതൊക്കെ നമ്മ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തരുന്നുണ്ടോ. വൺ ഫോർ നയൻ ഫൈവ് കണ്ടോ, താഴേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്, ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ടൈപ്പ് ആണ് ഇത്, പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല. അതുകൊണ്ട് ആ ഒരു തിളക്കം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റൂട്ടോ. കണ്ടോ, നല്ല കളേഴ്സ് ആട്ടോ എല്ലാതും, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ട് എല്ലാതും. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. വൺ ഫോർ നയൻ ഫൈവ് ആണ് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, ത്രീ എക്സിൽ ടു എക്സിൽ അവൈലബിൾ ആണ്. അതിനൊക്കെ നല്ല തടമുണ്ട്, പാനൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെരുന്നാളിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നൂറ് ശതമാനം നിങ്ങൾക്ക് മാറ്റി വെക്കാം. കണ്ടോ, ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു കളർ മനസ്സിലാവും. ഇങ്ങനെ കാണിക്കുമ്പോൾ അതിൽ കറക്റ്റ് കളർ മനസ്സിലാവാനാട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ വീണ്ടും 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 എടുത്ത് പറയുകയാണ്, കറക്റ്റ് നിങ്ങൾക്ക് ഷെയ്ഡൊക്കെ കറക്റ്റ് മനസ്സിലാവാനായിട്ട് ഈ ഒരു സിസ്റ്റത്തിൽ നിങ്ങൾ നോക്കിയെടുത്താൽ മതി. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് ഇപ്പൊ എല്ലാതും എല്ലാ കളറും ഒരുമിച്ചിട്ടുള്ള, അത് നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കറക്റ്റ് കളർ കിട്ടും കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്, ഒരു ഗ്രീൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒലിവ് ഗ്രീന്. ഇത് പിന്നെ ഒരു പീച്ചിനോട് ടച്ച് ചെയ്തിട്ടുള്ളതാണ്. ഡസ്റ്റി ചാർട്ടാട്ടോ കംപ്ലീറ്റ്. പിന്നെ ഒരു വേറൊരു ഗ്രീന്. ഓക്കെ, പിന്നെ ഇതിലൊരു ലാവൻഡർ. അതിൽ ടോട്ടൽ എത്ര ഷെയ്ഡ്സ് ഉണ്ട്? ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഒരു കാരണവശാലും ഇത് എടുത്തിട്ട് ആരും പെട്ടുപോയല്ലോ എന്നുള്ളത് മനസ്സിൽ വരില്ല. കാരണം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് ആണ്, നല്ല ഒരു ഇമ്പോർട്ടഡ് ഷിഫോണിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. പിന്നെ അതിൽ ഏതാ ഈ പോർഷൻ ഫുള്ള് കണ്ടോ, ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ മൾട്ടി ത്രെഡും വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ഷെയ്ഡാണ്. ആ ഒരു ടൈലിലൊക്കെ ആണല്ലോ ടെക്സ്ചർ വർക്ക് പോലെ നല്ല പ്രിന്റുകളൊക്കെ, അതുപോലത്തെ നല്ല ഡിജിറ്റൽ പ്രിന്റാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഷിഫോൺ മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് സ്ലീവ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ ആ ത്രെഡ് വർക്കും വരുന്നുണ്ട്, സീക്വൻസും ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള product double one nine five. ഇത് ബെസ്റ്റ് മാജിക് പ്രൈസ് തന്നെ കേട്ടോ. പിന്നെ ഇതിൽ നോക്കിയാൽ ഇതൊക്കെ സ്ട്രൈപ്സിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആട്ടോ. ഫുള്ള് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റിലേക്ക് നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് ആണ്. അതേപോലെ സ്ലീവിൽ നമ്മൾ വർക്ക് ഉണ്ടല്ലോ, അതന്നെ ഇതിന്റെ പാൻറ്റിന്റെ താഴെയും കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോൺട്രാസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. ഡബിൾ എക്സ് എൽ തന്നെ ഇത്ര സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ജോർജറ്റ് കൺസെപ്റ്റിലാണ് ഈ പാൻറ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി തന്നെ ആയിരിക്കും. ഓക്കെ, പ്യുവർ ഷിഫോൺ ആണ്, ജോർജറ്റ് ആണ്. അതേപോലെ തന്നെ ഷോള് നോക്കിയാൽ ടു സൈഡ് നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് എന്തുണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസമായി കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല ഒരു ചുരിദാർ കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ചുരിദാർ എന്ന് തന്നെ പറയാം. ഇതിൽ വേറെ ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല. അപ്പോൾ double one nine five plus shipping ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അയക്കണം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വരുന്നത്. നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഡബിൾ വൺ നയൻ ഫൈവ് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സലിലേക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ആ ഒരു പീച്ചിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, കണ്ട, ലിറ്റിൽ കോൺട്രസ്റ്റ് ആയിട്ടാണ് പാൻറ് വരുന്നത്. കണ്ട, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിങ്ങനെ വരുമ്പോൾ ഭംഗിയുണ്ടാവും. കാരണം ഇതിൽ പ്രിന്റ്, പാൻറ് പ്ലെയിന്, പിന്നെ ഷോള് വീണ്ടും കുറച്ചും കൂടി ഡാർക്ക് കൊടുത്തിട്ട് നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് കോൺട്രസ്റ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം വീതിയുണ്ട്, അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ഓൾറെഡി ഞാൻ എല്ലാ ഷെയ്ഡും ഒരുമിച്ച് കാണിച്ചു, പക്ഷെ നിങ്ങൾക്ക് ഒന്നുകൂടി ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഈ ഒരു സിയാൻ ഷെയ്ഡ് പോലത്തെ കണ്ടോ, ഇതൊക്കെ ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. വെരി ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ്. ധൈര്യമായിട്ട് ഈ ഇത്തരം കളറൊക്കെ നിങ്ങൾ ബൈ ചെയ്യുക തന്നെ വേണം. എപ്പോഴും ഈ പീച്ചും ഇത് മാത്രം എടുക്കാണ്ട് ഇത്ര നല്ല നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സൊക്കെ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള വൃത്തി ഉണ്ടാവും. കാരണം ഇതൊക്കെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ബ്യൂട്ടി കൂടി വരും. അത്രയും നല്ല ഷെയ്ഡ്സ് ഇതൊക്കെ കണ്ടാ. ഇതിൻ്റെ റിയൽ ഷെയ്ഡ്സ് ഇത് കണ്ടാ, റിയൽ ഷെയ്ഡ് ഇതായിരിക്കും വരാട്ടാ. ഓക്കെ, അപ്പോൾ നമുക്കിതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ആ ഒരു ലാവൻഡർ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് കണ്ടാ. പിന്നെ ഡ്രസ്സ് നമ്മളെ ശരീരത്തിലുണ്ടെന്ന് തന്നെ തോന്നൂല കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സ്ലീവിൽ നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി ഉള്ള നല്ല ലൈനിങ് ആണ്, വലിച്ചാൽ പൊട്ടുന്ന ടൈപ്പ് ലൈനിങ് അല്ല. പിന്നെ പാൻറ്റിലൊക്കെ ഫുള്ള് എലാസ്റ്റിക് ഉണ്ട്, നല്ല റിഗാളിൻ്റെ ഭാഗത്തൊക്കെ നല്ല തടമുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. ഒരു ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ് ഡബിൾ വൺ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് സംഭവം. ലാസ്റ്റ് കളർ കേട്ടോ.
നല്ലൊരു ഇമ്പോർട്ടഡ് ടൈപ്പിലാണ് ഈ ഒരു ക്ലോത്ത് വരുന്നത്. രണ്ട് ഷെയ്ഡ് ഉണ്ട്. ഏകദേശം നമുക്ക് ലുക്ക് ലൈക്ക് ബ്ലാക്ക് പോലെ നമുക്ക് തന്നെ തോന്നും, പക്ഷെ നമുക്ക് നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഇത് നോർമലി വരുന്ന മെറ്റീരിയൽ അല്ല, നല്ല ഇമ്പോർട്ടഡ് ടൈപ്പിൽ കോട്ടൺ വിത്ത് റയോണൊക്കെ കൂടി വരാറില്ലേ, ക്രേപ്പൊക്കെ പോലെ തോന്നിക്കുന്ന അത്തരത്തിലുള്ള നല്ല മെറ്റീരിയലാണ്. നല്ല സുഖമായിട്ട് ഉപയോഗിക്കുക. നല്ല രണ്ട് കളറാട്ടോ ഇതിൽ വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ്. ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് ഉപയോഗിക്കാം. ഫസ്റ്റ് ലെയർ ഇതിൽ മെയിനായിട്ട് പറയട്ടെ വീനക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ ബാക്കിൽ ഇങ്ങനെ സിബ് ഉണ്ട് കണ്ടാ. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഏഹ് കണ്ടോ. അപ്പൊ ഇതിൽ ഇവിടെ ഫസ്റ്റ് ലെയർ ഉണ്ട്, ഗാദേഴ്സ് ഉണ്ട്, താഴേക്കൊന്നുകൂടി വീതി കൂടി ഗാദേഴ്സ് ഉണ്ട്, താഴേക്കൊന്നുകൂടി വീതി കൂടി ഗാദേഴ്സ് ഉണ്ട്. നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഇതിൽ കണ്ടോ നോർമലി വരുന്ന ബ്ലാക്ക് ഇന്നർ അവൈലബിൾ ആണ് കണ്ടോ. നമുക്കിതിൽ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പുറകുവശം നമുക്ക് സിബ് ഉണ്ട്, അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ഉണ്ട്. ഇല്ല, ഈ ഇലാസ്റ്റിക് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് റിമൂവ് ചെയ്യാം കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യാം. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇഷ്ടം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിലെ ഷോള് വരുന്നത് ഇതാണ്. ഇതിൽ ഒരുപാട് വലിയ ഷോളായിരിക്കില്ല, പക്ഷെ കുഴപ്പമില്ലാത്ത നല്ല ഷോൾ തന്നെ ആയിരിക്കും കണ്ടോ. ടോപ്പ് വിത്ത് ഷോള് കാറ്റഗറിയിൽ വരുന്ന ടൈപ്പിലുള്ള ടോപ്പ് വിത്ത് ഷോളിൽ കിട്ടുന്ന ആ ഒരു ലെങ്ത് എടുത്തിട്ടോ. അപ്പോൾ വീനക്കിൽ നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പുറവശം നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം അതുപോലെ തന്നെയാണ്. ഒരുപാട് പേര് ഷോപ്പിൽ വന്നിട്ട് ഇടുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഈ ഫ്രില്ലാണല്ലോ എന്താണ് ഭംഗി എന്ന് പറയും. പക്ഷെ വേറെ ഇത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ആണ്, നല്ല ഭംഗിയുണ്ടല്ലോ എന്നുള്ള. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് നല്ലൊരു ഓഫറായിട്ട് നയൻ നയൻറ്റി ഫൈവിന് തരാം. ഡബിൾ എക്സൽ സൈസ്, അതേപോലെ അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഷോപ്പിൽ ഞാൻ ആയിരത്തി ഇരുന്നൂറിനാണ് സെയിൽ ചെയ്യുന്നത്. അതിനുള്ള മുതലുണ്ട്, പെർഫെക്റ്റ് മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇതേ അതിൽ ബ്ലാക്ക് ആണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ രണ്ട് ഷെയ്ഡാട്ടോ. ഒരെണ്ണത്തിൽ ഇത് ഇങ്ങനെ വരും പ്രിന്റ്, ഒരെണ്ണത്തിൽ ഇങ്ങനെ വരും പ്രിന്റ്, ഈ ഒരെണ്ണത്തിൽ ഈ ഒരു സംഭവം ഉണ്ടാവും. പക്ഷെ ലുക്ക് ലൈക്ക് സെയിം തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ കളർ ഇന്ന കളറെന്ന് ചൂസ് ചെയ്യാൻ മാത്രം ഉള്ള ഒരു ഡിഫറെൻ്റ് ഒന്നും ഇതിൽ കാണുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നയൻ നയൻറ്റി ഫൈവ് ആണ്, അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ്. നല്ലൊരു കോട്ടൺ വിത്ത് റയോണൊക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ക്രേപ്പ് ഒക്കെ പോലത്തെ നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മിസ് ചെയ്യരുത്, കാരണം നമുക്ക് ബോഡിയോട് കൂടിയിട്ട് അറ്റാച്ച് ചെയ്ത് കിടക്കാൻ പറ്റുന്ന നല്ല ഒരു ക്ലോത്ത് ആട്ടോ, ചൂടെടുക്കാത്ത ഒരു ക്ലോത്താണ് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഓപ്ഷനാണ് കേട്ടോ. ടീനേജിൽ ഒരുപാട് ചോദിച്ച നല്ല ഷർട്ട് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചൈനന്റെ ചൈനന്റെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ചൈനന്റെ one of the best option. ഷോപ്പിലൊരു six nine five കൊടുക്കുന്നു, നിങ്ങൾക്ക് ഞാനതൊരു ഫൈവ് നയൻ ഫൈവ് തരാം. മെറ്റീരിയൽ ബേസിൽ നിങ്ങൾക്ക് തല്ലി പൊളിച്ച് കഴിഞ്ഞാൽ ഇത് നാശാവില്ല കേട്ടോ. അത്രയും നല്ല അടിപൊളി മെറ്റീരിയലാണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ പോലെ നമുക്ക് നല്ലൊരു ഫ്രീ ഫീലിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് കളക്ഷനാണ്. കണ്ട സ്ലീവൊക്കെ നല്ല ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ ഞാൻ മുമ്പ് രണ്ട് ഷർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോയിലൊന്നും വന്നിട്ടില്ല, പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ട്. നല്ല ക്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ഇടുമ്പോൾ എന്ത് സുഖം എന്നറിയോ, ഞാൻ അതുകൊണ്ടാണ് ചെയ്തിട്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് ഫൈവ് നയൻ ഫൈവിലാണ്. വളരെ ഈസി ആയിട്ടുള്ള പ്രൈസിലാണ് അത് കിട്ടുന്നത് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞത് ഇമ്പോർട്ടഡ് ചൈന, കറക്റ്റ് ചൈന തന്നെ കേട്ടോ. അതിൽ വേറൊരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ഇതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഇൻ ചൈന. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ പ്രൈസ് വരുന്നത് ഫൈവ് നയൻ ഫൈവ് ആണ്. അതേപോലെ മുപ്പത് ഇഞ്ച് ഷാർപ്പിലാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. എക്സലിന് ഉപയോഗിക്കാം, അതേപോലെ ഡബിൾ എക്സലിന് ഉപയോഗിക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ഷെയ്ഡാണ് ഇത്. നിങ്ങൾക്കൊരു ഷ്രഗ് പോലെ നിങ്ങൾക്ക് ഇന്നർ ഉള്ളിൽ നിങ്ങൾക്ക് ബനിയനൊക്കെ ഉപയോഗിച്ചിട്ട് മേലെ ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് ഇത് ഓപ്പൺ ആട്ടോ. ഷർട്ട് എങ്ങനെ ഫുൾ ഓപ്പൺ അല്ല, അതുപോലെയാണ് ഇത് വരുന്നത്. ജസ്റ്റ് പ്രിന്റ് ആണ്. നെക്സ്റ്റ് പ്രിന്റ് നോക്കിയാൽ ആ ഓ അടിപൊളി അല്ലേ, സൂപ്പർ പ്രിന്റ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുൾ ഇങ്ങനത്തെ പ്രിന്റിലേക്ക് മാറുന്നുണ്ട്, ഫ്ലോറലിൽ നിന്നൊക്കെ ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ട്രെൻഡ് ഇതൊക്കെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വെയർ ചെയ്യുമ്പോഴല്ലേ ഒരു ക്ലാസ് ലുക്ക് തന്നെ കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. ക്ലാസ് ലുക്ക് എന്ന് പറഞ്ഞാൽ ക്ലാസ് ലുക്ക് തന്നെയാണ് കിട്ടുക. ജോലിക്ക് പോകുന്നവർക്കൊക്കെ നല്ല ക്ലാസ് ആയിട്ട് ഒരു മോം ഫിറ്റും കൊടുത്ത് ഇതും അപ്ലൈ ചെയ്ത് ആ ഒരു ഫ്രീക്ക് ആയിട്ടുള്ള ഒരു വാക്കിംഗ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ അതിന് പറ്റിയ പ്രൊഡക്റ്റുകളാണ്. നെക്സ്റ്റ് ഇതേ കണ്ടാ ഷോ, ഈ ക്ലോത്തിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ ബെസ്റ്റ് ഫീൽ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബോറടിക്കാത്ത രീതിയിൽ എപ്പോഴും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. ഞാനിത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസും മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. അപ്പം നമുക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ ഈവൺ ഇങ്ങനെ സെലക്ട് ചെയ്യാം, ഇങ്ങനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് മൊത്തമായിട്ട് സെലക്ട് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺലി ഫൈവ് നയൻ ഫൈവ് ആണ്. ഷിപ്പിംഗ് എക്സ്ട്രാ നിങ്ങൾ അയക്കണം. അതേപോലെ തന്നെ മുപ്പത്തഞ്ച് ലെങ്ത്തിലും വരുന്നുണ്ട്. ക്വാളിറ്റിയെ കുറിച്ചിട്ട് നിങ്ങൾ ആരും വെറീഡ് ആവണ്ട. Best quality hundred percentage guarantee ആണ്. മൂന്ന് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഷർട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേ സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ സിക്സ് നയൻ ഫൈവ് ചെയ്തിട്ടുണ്ടായിരുന്ന ഷർട്ട് അതിൽ നമ്മൾ കോഡ് സെറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്ത് രസം എന്ന് പറയും ഇതിൻ്റെ ക്യൂട്ടായിട്ടുള്ള ആ ഒരു ക്ലോത്തിന്റെ ഒരു ടെക്സ്ചർ വർക്കൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇന്നർ പോലെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഇത് നമുക്ക് കണ്ടോ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. അതേപോലെ ഫീഡിങ്ങിന് വേണ്ടവർക്ക് ഇത് ബെസ്റ്റ് പർപ്പസ് ആണ്, ആ ഒരു വെസ്റ്റേൺ ലുക്കിൽ തന്നെ കേട്ടോ. പിന്നെ നമുക്കിതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ യുക്തി പോലെ എങ്ങനെ നിങ്ങളുടെ ആഗ്രഹം പോലെ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇവിടം വരെയാണ് ഇതിൻ്റെ ഈ ഒരു ബ്ലാക്ക് പോർഷൻ വരുന്നത്. അത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് നോക്കിയാലോ. അപ്പൊ നിങ്ങൾക്കും അയ്യോ ഇതങ്ങനെ ഓപ്പൺ ആവില്ല കേട്ടോ.
ഇതിവിടെ അങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റില്ല. ആ അപ്പൊ അതുകൊണ്ട് ഓക്കെ ആണല്ലോ, ഇത് ഓപ്പൺ ആവില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആയിട്ട് ഇത് ഇതിൽ കിടന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് കണ്ട ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെറുതായിട്ട് ആ ഒരു ലൈറ്റ് കാണുന്നുണ്ടല്ലേ, ഇത് വരെയാണ് നമുക്ക് ഇതിന്റെ ബ്ലാക്ക് പോർഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കാണുക തന്നെ ചെയ്യണം അല്ലേ. ഓക്കെ, നൂറ് ശതമാനം. ഓക്കെ, കണ്ട ഇതുപോലെയാണ് ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ലുക്ക് ലൈക്ക് വെരി നൈസ് ആണ്. ഫ്രണ്ട് ഇതിങ്ങനെ പുറകു വശം ഇങ്ങനെ ഇതിന്റെ സ്ലീവ് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്താൽ കിട്ടുന്ന ഫീല് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അമേസിങ് ക്വാളിറ്റി ആട്ടോ, ക്വാളിറ്റി ബെസ്റ്റ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് പാൻറ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തടണ്ട്, നല്ല ലുക്ക് ഗുഡ് ആയിട്ടുള്ള ഒരു കളറും. അപ്പൊ ഇതിന്റെ ഫുൾ ലെങ്ത് മെഷർമെന്റ് പറഞ്ഞു കേട്ടോ. ഇതിന്റെ ഷർട്ട് വരുന്നത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത്. എക്സൽ സൈസിന് ഉപയോഗിക്കാം, ഡബിൾ എക്സൽ സൈസിന് ഉപയോഗിക്കാം. Only double one nine five, only double one nine ഫൈവിന് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേറെ കേട്ടോ. സൂപ്പർ സംഭവം തന്നെയാണ്. സൂപ്പർ സംഭവം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സംഭവം. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈറ്റ് പിസ്ത ഗ്രീനിലേക്കാണ് നമുക്ക് കാണാനായിട്ടുള്ളത് കേട്ടോ. കണ്ടോ ക്വാളിറ്റി ആട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും പറയല്ല, നെഗറ്റീവ് ഒരു സൈഡ് ഇല്ല കേട്ടോ. കണ്ടോ, ഡബിൾ വൺ നയൻ ഫൈവില് ഇത്രയും നല്ല കോഡ് സെറ്റൊക്കെ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ചു വരിക. അതേപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് മോംഫിറ്റോ ബാഗിയോ മറ്റുള്ളതൊക്കെ ഉപയോഗിക്കാം, നിങ്ങളുടെ ആ ഒരു കൺസെപ്റ്റ് ഇട്ട് നോക്കിയിട്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേറെ ജീൻസിന്റെ മറ്റുള്ളതോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഇപ്പൊ എല്ലാവരും മിസ്മാച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞ് തിരിച്ചൊക്കെ ഇടുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ, വെരി ക്യൂട്ട് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് വരുന്നത് ഇതേ ഇതുപോലെയാണ് അതിന്റെ പാൻറ് വരുന്നത്. കഴിഞ്ഞിട്ടില്ല, ഒരുപാട് ഷെയ്ഡുണ്ട്. വൈറ്റ് ഒക്കെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ കേട്ടോ ലുക്ക്. കണ്ടോ, white with black, black and white combo ഇഷ്ടമില്ലാത്തവരാ ഒരാളുണ്ടാവില്ല. ഇതാണ് നമുക്ക് വൈറ്റ് കോമ്പോ വരുന്നത്. ലാസ്റ്റ് വരുന്നത് ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ഇല്ലേ, ഇതാണ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. അപ്പൊ ഇതിൽ ഡബിൾ വൺ നയൻ ഫൈവ് ആണ്. എക്സലിന് ഉപയോഗിക്കാം, ഡബിൾ എക്സലിന് ഉപയോഗിക്കാം. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. ഒന്നുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല. വെറീഡ് ആവണ്ട, സുഖമായിട്ട് പർച്ചേസ് ചെയ്യാം. ഈ കണ്ട ഒരു ആ ഒരു പിക്ചർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ബെസ്റ്റ് ഓപ്ഷനാണ്. എല്ലാവർക്കും ഡ്രസ്സ് പുതിയത് എടുക്കണം എന്നുള്ള നല്ല ആഗ്രഹം ഉണ്ടാവും. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകുമ്പോൾ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. ഫോർ നയൻ ഫൈവ് ഡബിൾ എക്സിലെ ഒരു അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ, അതാണ് ബെസ്റ്റ് കേട്ടോ. നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്നുണ്ട്, ടോപ്പ് ചെയ്യുന്നുണ്ട്, ടോപ്പ് ഇത് ഷോൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരേ രീതിയിൽ ഇതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ വരണതിന്റെ നോർമൽ വരുന്ന ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും. ഡോ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിൽ നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്യാനായിട്ട് പറ്റും. പ്രിന്റ് പോയി പോകില്ല. അതാണ് main. Only four nine five കേട്ടോ. നല്ല പ്രിന്റാണ്, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിലിങ്ങനെ ഗ്യാദേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിലിങ്ങനെ ഒരു ലെയർ കൊടുത്ത് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിതിൽ കെട്ടിക്കൂട്ടാനായിട്ട് ഒരു ചെറിയൊരു വി ഇതിൽ കൊടുത്തിട്ടേ അതിലിങ്ങനെ സംഭവം കണ്ടോ, ഒരു ടൈ ചെയ്യാം. നമുക്ക് വളരെ വൃത്തിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. സ്ലീവാണ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇതിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേണ്ടാത്തവർക്ക് ഇത് റിമൂവ് ചെയ്യാം കേട്ടോ. നല്ല രസമല്ലേ സ്ലീവൊക്കെ കാണാനായിട്ട്. ആവശ്യത്തിലേറെ നല്ല വീതിയിൽ നല്ല നീളമൊക്കെ ഉള്ള നല്ലൊരു സ്ലീവ് തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ഇങ്ങനെ വരുന്നത് അതേപോലെ തന്നെയാണ് ഇതിന്റെ പുറകുവശം ചെയ്തിട്ടുള്ളത്, രണ്ട് തട്ടായിട്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊരു ട്രാൻസ്പെറന്റ് അല്ലാത്ത മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. Four nine five. മുമ്പത്തെ വീഡിയോയിൽ കിട്ടാത്തവർക്ക് ഇന്ന് എടുക്കാം കേട്ടോ. ഇതിൽ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉണ്ട്. ലൈറ്റ് ഷെയ്ഡ് അല്ലാതെ നല്ല നല്ല കളേഴ്സ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഇത് വരുന്നത്. അതിൽ വിത്ത് ലാവൻഡർ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് നോക്കിയാൽ എന്താ രസമല്ലേ, ആ ഒരു വൈറ്റില് ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ കൂടി വന്നപ്പോ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതിൽ ടോട്ടലി തികച്ചും വ്യത്യസ്തമായിട്ടുള്ള നാല് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ നയൻ ഫൈവ് ആണ്. അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. നല്ല ഫ്ലോറൽ പ്രിന്റ് ആട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്ര നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല നല്ല കളക്ഷൻസ് ആണെന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Two X L, three X L, X L, double X L shirt, അതേപോലെ തന്നെ നല്ല നല്ല കോട്ട്സ് ഇട്ട് അല്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ല കളറുകൾ തന്നെയാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് affordable price with super collection അല്ല, യൂണിക്കായിട്ട് ഇൻഷാല്ലാ തീർച്ചയായിട്ടും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അതൊരു short break. Bye, thank you. ഇപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പ്രോഡക്റ്റ് നമുക്ക് സെയിൽ ഔട്ടായി. അതിൽ നല്ലൊരു ഒരു നല്ലൊരു കാര്യം തന്നെയാണ് ഞാൻ ചെയ്തത്. സെയിൽ ഔട്ടായി, എല്ലാവർക്കും കൊടുത്ത് പ്രൊഡക്റ്റൊക്കെ. എന്നിട്ട് പോലും വളരെ ഒരു വിഷമകരമായ കാര്യം എന്നുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുകയില്ല എന്ന് തന്നെയാണ്. നമ്മൾ ആ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എല്ലാവർക്കും പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു പക്ഷപാതം കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാനുള്ള പ്രശ്നം എന്താണ്? നമ്മൾ നല്ല രീതിയിൽ നല്ല പ്രൊഡക്റ്റൊക്കെ എല്ലാവർക്കും തരുന്നു. അപ്പോൾ നമുക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു വരുമാനമൊന്നുമില്ല. നമുക്ക് കുറച്ച് ആ ഒരു രീതിയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള നമുക്ക് പ്രൊഡക്റ്റുകളുടെയും സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് പകരം നമുക്ക് എണ്ണം കൂട്ടാനായിട്ട് സാധിക്കും. അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ പറ്റും എന്നുണ്ടെങ്കിൽ കഴിയുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക.